പാലായിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ഫാന്റസി പാർക്കിൽ സമ്മാന പെരുമഴ കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. ഉപഭോക്താക്കൾക്ക് ഓരോ പർച്ചേസിനുമൊപ്പം നൽകിയ കൂപ്പണുകളാണ് നറുക്കെടുത്തത്. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നറുക്കെടുപ്പ് നിർവഹിച്ചു.
നമുക്ക് പാലായിൽ എനിക്ക് തോന്നുന്നു, ഇത് ആദ്യത്തെ ഒരു വലിയ സംരംഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ നിലയിൽ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല നല്ല സാധനങ്ങൾ ഇവിടുന്ന് വിറ്റഴിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ബോക്സ് നിറയെ ടിക്കറ്റുകളാണ് കിടക്കുന്നത്, അതിൻ്റെ കൂപ്പണുകളാണ് കിടക്കുന്നത്. ആ നിലയിൽ നല്ല രീതിയിൽ ഇത് പ്രവർത്തനമാക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. മുൻപ് എനിക്ക് എൻ്റെ ബ്രദറുമായിക്കൊണ്ട് കടയായിക്കൊണ്ട് ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ അവരെല്ലാം മാറി, പല കാര്യങ്ങളും മാറിപ്പോയി. ഏതായാലും പാലായിൽ ഫാന്റസി പാർക്ക് എന്ന നിലയിൽ ഇവിടെയും ഇനിയിപ്പോൾ കട്ടക്കയം കുഞ്ഞമ്മ ടവറിൽ അടുത്ത പുതിയതോട് തുടങ്ങുന്നു എന്നുള്ള മനസ്സിലാക്കാൻ സാധിച്ചു. നല്ല നിലയിൽ പ്രവർത്തിച്ചു വരട്ടെ. അതിന് എല്ലാവിധ ആശംസകളും.
ഒന്നാം സമ്മാനമായി മാരുതി സെലോറിയോ കാറും television, fridge, washing machine, mobile phone ഉൾപ്പെടെയുള്ള പത്ത് മെഗാ സമ്മാനങ്ങളടക്കം നൂറ് സമ്മാനങ്ങൾക്ക് അർഹരായവരെയാണ് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയത്. വൈസ് ചെയർപേഴ്സൺ ലീല സണ്ണി, ടോമി കുറ്റിയാങ്കൽ, നഗരസഭാംഗങ്ങളായ ബൈജു കൊല്ലംപറമ്പിൽ, ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, പ്രിൻസ് വി സി തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഹലോ ഹലോ, ഇത് ഫാന്റസി പാർക്കിൽ നിന്നാണേ.
ഫാന്റസി പാർക്കിലല്ലേ?
ആ.
ആ, ശരി ശരി.
ആ സംഭവം എന്നാന്ന് മനസ്സിലായോ?
ആ, എന്തോ പ്രൈസിന്റെ ഇതിൽ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
എന്നാ പ്രൈസാ?
മോളുടെ പേരിൽ മോളുടെ പേരിൽ കാറെന്ന് പറഞ്ഞു സർപ്രൈസാ.
ആ, എൻ്റെ ഓണർ ജിനു ഇതിനെപ്പറ്റി ബാക്കി കാര്യങ്ങൾ പറയും കേട്ടോ. ഫാന്റസി പാർക്കിന്റെ അല്ല,
ബാക്കി സംസാരിച്ചു, അവർ സംസാരിച്ചു, സംസാരിച്ചു.
എവിടെ സ്ഥലം ചോദിച്ചു, സ്ഥലം ചോദിച്ചു.
ആ, ശരി ശരി ശരി.
സ്ഥലം എവിടെയാ? നിങ്ങൾ നിങ്ങളുടെ വീട് എവിടെയാ?
എന്തോ? വീട് കറക്റ്റ് ചാവറ സ്കൂളിന്റെ തൊട്ടപ്പുറത്ത്.
ഹലോ, എല്ലാവിധ ആശംസകളും.
Thank you, thank you.
Okay okay, ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞാൻ അല്ലാതെ വിളിച്ചോളാം. ഇത് കഴിയുമ്പോൾ, തിരക്ക് കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ.
പതിറ്റാണ്ടുകളായി പാലായിലെ വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ഫാന്റസി പാർക്ക് കൂടുതൽ പുതുമകളോടെ വിശാലമായ സൗകര്യങ്ങളോടെ ഫാന്റസി സിൽക്സ് എന്ന പേരിൽ കട്ടക്കയം കുഞ്ഞമ്മ ടവറിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് സ്ഥാപന ഉടമ ജിനു പറഞ്ഞു.